Hi friends, Nathoon's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു അടിപൊളി ഡിഷുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് കൊഞ്ചുമാങ്ങ അതിൻ്റെ ഒരു ഡിഷുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഓണാട്ടുകര ഞങ്ങളുടെ മാത്രം ഒരു പ്രത്യേകതയായിട്ടുള്ളൊരു ഡിഷാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അതോടൊപ്പം തന്നെ എൻ്റെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാൻ നൂറ് ഗ്രാം ഉണക്കക്കൊഞ്ച് തിളച്ച വെള്ളത്തിലിട്ട് അരമണിക്കൂർ വെച്ചതിന് ശേഷം നല്ല പച്ചവെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുത്തതാണ് ഇത്. അപ്പം ഇത് അപ്പം അതിനായിട്ട് ഞാൻ ഒരു നൂ നൂറ് ഗ്രാം ചോറ് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കറിവേപ്പില, തേങ്ങ തേങ്ങ എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു മാങ്ങയാണ് ഞാൻ അരിഞ്ഞ് കഴുകി വെച്ച് വെള്ളത്തിലിട്ട് കഴുകി വെച്ചേക്കുകയാണ്. കാര്യം കുറച്ച് പുളി പോകണം, ഇത് മാങ്ങ കൂടുതൽ വേണം, അപ്പോൾ കുറച്ച് പുളി പോകണം. അപ്പോൾ അതെല്ലാം കൂടെ നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഇടാം. തേങ്ങ ഇടാം. തേങ്ങ ഇട്ടതിന് ശേഷം ചുമന്നുള്ളി, കറിവേപ്പില, പച്ചമുളക് നമ്മളിപ്പോഴേ ഇടണ്ട, ചുമന്നുള്ളി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്ന് ഒന്ന് രണ്ട് ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ടേബിൾ സ്പൂണാണ്, സോറി ടേബിൾ സ്പൂണാണ് മല്ലി, ടീസ്പൂണല്ല. ആവശ്യത്തിന് ഉപ്പ്. ഇത്ര ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഞെരടാം. ഞെരടിയെടുത്തതിന് ശേഷം ഇരിക്കുന്ന പച്ചമുളക് നമുക്കിതിലിട്ട് ഒന്നുകൂടെ ഞെരടാം. പച്ചമുളക് ആദ്യം ഇട്ട് ഞെരടി കഴിഞ്ഞാൽ കൈ പുകയും, അതുകൊണ്ടാണ് കൈക്ക് നല്ല നീറ്റലുണ്ടാകും. അപ്പം പച്ചമുളക് നമുക്ക് പിന്നിട്ടാൽ മതി. എരിവുള്ള മുളക് പൊടി അധികം ചേർക്കുന്നില്ല, എരിവുള്ള പച്ചമുളകാണ് ഞാൻ ഇട്ടേക്കുന്നത്. അതിന് ശേഷം നമുക്ക് ഈ മാങ്ങ ഇടാം. മാങ്ങ ഇട്ട് ഒന്നുകൂടെ ഞെരടാം. മാങ്ങ ഇട്ട് ഞെരടിയതിന് ശേഷം ഈ കൊഞ്ച് അതിലേക്കിടാം. ചെമ്മീൻ നമ്മൾ വൃത്തിയാക്കി വെച്ചേക്കുന്ന ചെമ്മീനാണ്. അപ്പോൾ അതും കൂടെ അതിലേക്കിടാം. ഇതിലേക്കിട്ട് നല്ലപോലെ ഒന്നുകൂടെ ഞെരടാം.
ഇനി ചെറിയ ഉള്ളിയാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുതലിതായിട്ട് വരുന്നത്, ആ ചെറിയ ഉള്ളിയുടെ ടേസ്റ്റാണ്. അപ്പം ഉപ്പൊക്കെ നിങ്ങൾ നോക്കിക്കോണം, ഉപ്പൊക്കെ പാകത്തിന് നോക്കിക്കോണം. കുറച്ചുകൂടി ഉപ്പ് എനിക്ക് വേണ്ടി വരും. അപ്പം ഞാനൊരു സ്വല്പം ഉപ്പൂടി ഇതിനകത്തിടണം. എന്നിട്ട് നന്നായിട്ട് ഞെരടുക, നന്നായിട്ട്. എന്നിട്ട് ഇതിൻ്റെ നീരൊക്കെ ഇറങ്ങി വരുന്നുണ്ട്, നീരൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അതേപോലെ ഞെരടണം. കാര്യം ഇതിനകത്ത് നമ്മൾ വെള്ളം ഒട്ടും ഒഴിക്കുന്നില്ല. അതിനുശേഷം നമ്മൾ ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയാണ് ഇതിൻ്റെ മെയിൻ ഇതായിട്ടുള്ളത്. കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ ഇതിനകത്ത് ഒഴിക്കാം. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് പൊത്തി വെക്കാം. ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് പൊത്തി വയ്ക്കാം. ഇതെല്ലാം ഒന്ന് ഇതായിട്ട് പിടിക്കട്ടെ. അപ്പോൾ ഇത് ഇപ്പോൾ എടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് ഞാനിവിടെ വെച്ചിട്ട്. അപ്പോൾ നമുക്കൊരു ചട്ടി എടുക്കാം. ചട്ടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം ആദ്യം. കാര്യം ചട്ടിയിൽ നമ്മൾ ഒട്ടും വെള്ളം ഒഴിക്കുന്നില്ലല്ലോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ചുറ്റിച്ചൊഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ നന്നായിട്ട് ഒഴിച്ച് അപ്പോൾ ഇതിന് ചെറിയ തീയിൽ നമുക്ക് സ്റ്റൗവിലേക്ക് വെക്കാം. അവിടെ ഇരിക്കട്ടെ. അപ്പം സിമ്മിലേ ഇടാവുള്ളൂ. നമുക്കിത് അടച്ച് വെച്ച് അടച്ച് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്കൊന്നുകൂടെ നോക്കാം. ആ അപ്പോൾ കുറച്ച് ഇനി നമുക്ക് സ്പൂണിട്ടൊന്ന് നോക്കാം ഇതെങ്ങനെ എന്ത് ഇതിൻ്റെ കണ്ടോ, ഒട്ടും ഇത് അടുക്കി പിടിച്ചിട്ടില്ല. നമുക്ക് ഇതിൻ്റെ വെള്ളം ഇങ്ങനെ വറ്റി വരണം. വറ്റി വരുന്നത് വരെ നമ്മളിത് ചെറിയ തീയിൽ അവിടെ കിടക്കട്ടെ. മാങ്ങയൊക്കെ ഇതിനൊപ്പം തന്നെ വെന്തോളും. നല്ല മണമൊക്കെ വരുന്നുണ്ട്. കുറച്ച് നേരം കൂടെ ഇരിക്കട്ടെ. ഓക്കെ, ഒന്ന് പൊത്തി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇനിയും നിങ്ങളിത് ഇളക്കി കൊടുക്കണം. നമുക്ക് ഇതൊന്ന് അടച്ച് വയ്ക്കാം. നമുക്ക് കൊഞ്ചും മാങ്ങ ഇതിൽ ഒരു ശകലം പോലും മടിക്കും പിടിച്ചിട്ടില്ല. നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. നല്ല തോരൻ പോലായിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം.